ഇന്ത്യ ത്രിശൂൽ എന്ന പേരിൽ കര വ്യോമ നാവിക അഭ്യാസം തുടങ്ങി. അറബിക്കടലിലുള്ള ഇന്ത്യൻ നേവിയുടെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ടതോടുകൂടി പാകിസ്ഥാൻ ഇപ്പോൾ ഇരിക്കപ്പുറതിയില്ല. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ നേവി അവരുടെ പടക്കപ്പലുകളുമായിട്ട് അവരുടെ ബോട്ടുകളുമൊക്കെയായിട്ട് അറബിക്കടലിൽ അഭ്യാസത്തിന് വരുന്നു. ഇന്ത്യൻ നേവിയെ മുഖാമുഖം വെല്ലുവിളിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള ചില സംശയങ്ങളുണ്ട്. കാരണം ഇന്ത്യ ത്രിശൂൽ എന്ന് പറയുന്ന വമ്പൻ സൈനിക അഭ്യാസ പരിപാടി ആരംഭിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു നേവൽ അഭ്യാസം നടത്താനായിട്ട് വരുന്നത്? അതും ഇന്ത്യ എവിടെയാണോ ഈ അഭ്യാസ പരിപാടികൾ നടത്തുന്ന അതേ അറബിക്കടലിൽ അതേ ജലാശയത്തിൽ തന്നെ ഇത്തരം ഒരു പരിപാടിക്ക് വരുന്നു. അതായത് അധികാരം തെളിയിക്കാനൊന്നുമല്ല, ഞങ്ങൾ ദുർബലരല്ല എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ വേണ്ടി, ഭയപ്പെടുന്ന ഒരു സൈനിക സംവിധാനമല്ല ഞങ്ങളുടേതെന്ന് തെളിയിക്കാനുള്ള ഒരു ശ്രമം. അങ്ങനെയാണ് ലോകരാജ്യങ്ങൾ ഇതിനെ വിലയിരുത്തുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഈ ത്രിശൂൽ സൈനിക അഭ്യാസ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾപ്പെടുന്ന ഈ ബാറ്റിൽ സംഘം, അതായത് ബാറ്റിൽ ഗ്രൂപ്പ് മുഴുവനുണ്ട്. ഈ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് ഒന്നാകെ ഇവിടേക്ക് എത്തുന്നു. ഒപ്പം നാൽപ്പത് ഫൈറ്റർ ജെറ്റുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ സമയത്ത് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ഒരു പ്രകോപനവുമായിട്ട് വരുന്നതിന് പിന്നിൽ എന്താണ്? ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു, ഈ സർക്രീക്ക് മേഖലയിലാണ് നമ്മൾ പ്രധാനമായിട്ടും അഭ്യാസ പരിപാടികൾ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ, അതുപോലെ തന്നെ രാജസ്ഥാൻ്റെ ഈ അതിർത്തി പ്രദേശം, ഗുജറാത്തിൻ്റെ അതിർത്തി പ്രദേശം, ഇതിൻ്റെ രണ്ടിൻ്റെയും ബോർഡർ പാകിസ്ഥാനിലാണ്. അവിടെ ഈ സർക്രീക്ക് എന്ന് പറയുന്ന മേഖല ഒരു വലിയ തർക്ക മേഖലയാണ്. ആ ഭാഗത്ത് പാകിസ്ഥാൻ വലിയ തോതിൽ സൈനിക വിന്യാസം നടത്തുന്നു, അവിടെ ബങ്കറുകൾ നിർമ്മിക്കുന്നു, ആ സൈനിക ഉപകരണങ്ങൾ എത്തിക്കുന്നു. ഇതൊക്കെ കണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ കര വ്യോമ നാവിക അഭ്യാസം നടത്തുന്നത്. ഇത് കണ്ടിട്ട് വീണ്ടും പ്രകോപനത്തിന് വന്നാൽ ഈ സർക്രീക്ക് എന്ന് പറയുന്നത് കറാച്ചിയിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കണം, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല രാജ്നാഥ് സിംഗ് പറഞ്ഞത് ഏത് നിമിഷവും നമ്മുടെ വാതിലിൽ വന്ന് യുദ്ധം മുട്ടി വിളിച്ചേക്കാം, നമ്മൾ തയ്യാറായിരിക്കണം. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇത്രയും വലിയ ഒരു സൈനിക അഭ്യാസ പരിപാടി ഇന്ത്യ നടത്തുന്നത് ഇതാദ്യമാണ്. ഇരുപതിനായിരത്തോളം കര സൈന്യത്തിലെ ആ ജവാന്മാർ അല്ലെങ്കിൽ ആർമിയിലെ ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ പരിശീലനം പരിശീലന പരിപാടികളൊക്കെ നടത്തും. അതിനുശേഷം ആ നാവികസേനയുടെ പരിശീലന പരിപാടി ഉണ്ടാവും, അതിനുശേഷം വ്യോമസേനയുടെ പരിപാടി ഉണ്ടാവും. ഇത്തരത്തിൽ വലിയ ആയുധ സമ്പന്നമായ നമ്മുടെ മൂന്ന് സൈന്യങ്ങളുടെയും സംയുക്ത അഭ്യാസ പരിപാടി നടത്തുമ്പോൾ എന്തിനാണ് പാകിസ്ഥാൻ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുന്നത്? ഒക്ടോബർ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ മധ്യ തെക്കൻ പാകിസ്ഥാന് മുകളിലൂടെ വ്യോമപാതകൾ നിയന്ത്രിക്കണമെന്ന നിർദ്ദേശം, അതായത് നോട്ട നമ്മൾ പുറപ്പെടുവിച്ചു. പാകിസ്ഥാൻ ഇത് അനുസരിക്കുകയും ചെയ്തു. ഇപ്പോൾ പാകിസ്ഥാൻ എയർഫോഴ്സ് ഈ നോട്ടീസ് നൽകിയതിനു ശേഷം ഇന്ത്യ ഹൈടെക് ആയിട്ടുള്ള അഭ്യാസ പരിപാടികളൊക്കെയാണ് നടത്തുന്നത്. എന്തായാലും കറാച്ചിയിലെയും ലാഹോറിലെയും ചില പ്രധാന വിമാന റൂട്ടുകളിൽ മാറ്റം അന്ന് തന്നെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. അപ്പോൾ രാജ്നാഥ് സിംഗിൻ്റെ ഈ പ്രഖ്യാപനം, ഇന്ത്യയുടെ പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന സൈനിക അഭ്യാസ പരിപാടികൾ, അപ്പം നമ്മൾ ഇതുകൊണ്ട് നിർത്തില്ല.
നമ്മൾ ഈ പരിപാടി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് അവസാനിച്ചാലും പിന്നെയും ഈ മാസം ആ മധ്യത്തോടുകൂടി വീണ്ടും രണ്ട് ദിവസം ഇത്തരം പരിപാടികൾ നടത്താം, അവസാനത്തോടുകൂടി നടത്താം. എന്തിന് ഡിസംബർ ആദ്യം വരെ ഇത്തരത്തിലുള്ള വ്യോമ അഭ്യാസ പരിപാടികൾ ഇടയ്ക്കിടെ നടത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഓപ്പറേഷൻ സന്ദൂ സിന്ദൂറിന് ശേഷം നമ്മൾ തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു അഭ്യാസ പരിപാടി നടത്തുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് തന്നെ പാകിസ്ഥാനിൽ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ സർക്രീക്ക് പ്രദേശത്തിന് സമീപം ഈ സെൻസിറ്റീവ് സമുദ്ര മേഖലയിൽ ഓവർലാപ്പ് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുക എന്നുള്ളത് സംഘർഷം സൃഷ്ടിക്കുക എന്നൊരർത്ഥം കൂടി ഇതിനുണ്ട്. എന്തായാലും സൈനിക അഭ്യാസം നടക്കുന്ന ഈ ജലാശയത്തിന് സമീപം ഓവർലാപ്പിംഗ് നടത്തിക്കൊണ്ട് ജലാശയത്തിൽ ഇരു രാജ്യങ്ങളുടെയും നേവി പരസ്പരം കണ്ടുമുട്ടുന്നത് അത്ര സുഖകരമായ അനുഭവമായിരിക്കില്ല. അപ്പോൾ രണ്ടാഴ്ചക്കിടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ ഇതിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും എല്ലാം നടത്തി കഴിഞ്ഞതാണ്. എന്നിട്ടും ഈ വ്യോമാതിർത്തിയിലെ ആ പ്രദേശത്ത് തന്നെ ഇവരും അഭ്യാസ പ്രകടനം നടത്തുന്നത് എന്തിനാ? ഇപ്പോൾ പറയുന്നൊരു കാര്യം, ഇവരുടെ നാവിക അഭ്യാസ പ്രകടനം നടത്തണമെങ്കിൽ നമ്മൾ അഭ്യാസ പ്രകടനം നടത്തുന്ന അറബിക്കടലിലെ ആ ആഴമുള്ള ആ ജലാശയത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നടത്താൻ കഴിയൂ, ഇതാണ് പറയുന്നത്. ശരിക്കും ഇതൊരു പ്രകോപനമാണോ? ഇപ്പം ലോകത്തെ ഈ നയതന്ത്ര വിദഗ്ധർ അല്ലെങ്കിൽ യുദ്ധകാര്യ ലേഖകരൊക്കെ ഇത് വിശകലനം ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു സൈനിക അഭ്യാസത്തിന് ഇന്ത്യ തയ്യാറെടുത്തു. ആ വിവരങ്ങൾ നേരത്തെ പറയുന്നു. കര വ്യോമ നാവിക സേന സംയുക്തമായിട്ട് ഒരു റിയൽ യുദ്ധ സമയത്ത് എങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കണം, ഇക്കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. മാത്രമല്ല താർ മരുഭൂമിയിൽ ഉൾപ്പെടെ നമ്മൾ യുദ്ധ ടാങ്കുകൾ ഓടിച്ച് പരിശീലനം നടത്തുന്നുണ്ട്. കൂടാതെ ഗുജറാത്ത് സർക്രീക്ക് മേഖലയിൽ നമ്മൾ പരിശീലനം നടത്തുന്നുണ്ട്. ഇവിടെയൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ മൂന്ന് വിമാനങ്ങൾ നേരത്തെ നിരീ വ്യോമ നിരീക്ഷണം നടത്തിയത് നേരത്തെ ഒരു തർക്കത്തിനൊക്കെ ഇടയാക്കിയിരുന്നു. പക്ഷേ നമ്മളൊന്നും ഒരു പ്രകോപനത്തിനൊന്നും പോയില്ല. കാരണം ഇന്ത്യയുടെ നിലപാട് അങ്ങനെയാണ്. ഇന്ത്യ അങ്ങോട്ട് കയറി പ്രകോപനത്തിന് പോവില്ല. നമ്മളെ ചൊറിയാൻ വന്നാൽ കൊടുക്കുന്ന അടി മാരകമായിരിക്കും. ഇവിടെ ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പത്ത് വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കരാറാണ്. ഇതിനു മുമ്പായിട്ട് പാകിസ്ഥാനുമായിട്ട് അത്തരത്തിലുള്ള ചില ഉടമ്പടികളുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ അമേരിക്ക സഹായിക്കുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയെ പോലും ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ആക്രമിച്ചിരുന്നു. അന്ന് ഈ അമേരിക്കൻ ആർമി ബേസാണ് തകർന്നു പോയത്. അവരുടെ വിമാനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. അതുകൊണ്ട് ഇന്ത്യയുടെ ആക്രമണം ഏത് തരത്തിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കൂടാതെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഇൻഡോ പസഫിക് മേഖലയിലെ സാന്നിധ്യത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ സഹായം വേണം. അങ്ങനെ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു സൈനിക പ്രതിരോധ കരാറുമായി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ഇപ്പുറത്ത് നമ്മൾ തൃശ്ശൂർ എന്ന് പറയുന്ന സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം നടത്തുന്നു. അപ്പോഴാണ് പാകിസ്ഥാൻ നവംബർ രണ്ട് മുതൽ അഞ്ച് വരെ വടക്കൻ അറബിക്കടലിലെ ആറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ലൈവ് ഫയർ അഭ്യാസ പരിപാടിക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്.
അതായത് നോട്ടാം നൽകുന്നത് പോലെ നോട്ട്മാർ എന്നാണ് ഈ നാവികർക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്ന എന്തിനാ? ശരി ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ തെക്കൻ ഭാഗത്ത് സാധാരണഗതിയിൽ വലിയ സൈനിക അഭ്യാസം നടക്കാറില്ല. പക്ഷേ നമ്മൾ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് കര വ്യോമ നാവികസേന സംയുക്തമായിട്ടൊരു അഭ്യാസം നടത്തുന്നു. ഒരു പക്ഷേ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സൈനിക അഭ്യാസം പാകിസ്ഥാൻ്റെ തെക്കൻ ഭാഗത്ത് നടത്തുന്നത്. ഈ അപൂർവമായ അഭ്യാസ പ്രകടനങ്ങൾ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നു എന്നാണ്. കാരണം പി ഒ കെ ഉൾപ്പെടെയുള്ള മേഖല ഇന്ത്യ പിടിച്ചെടുക്കുമോ എന്ന് അവർ ആശങ്കപ്പെടുന്നുണ്ട്. കൂടാതെ ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആഭ്യന്തര കലാപം രൂക്ഷമാണ്. ഇന്ത്യ സിന്ധു നദീജലം സിന്ധു നദീജല കരാർ ഇപ്പോഴും പിൻവലിക്കാത്തതുകൊണ്ട് അവിടെ കാർഷിക മേഖല നശിക്കുന്നതിൻ്റെ വാർത്തകൾ പുറത്തു വരുന്നു. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാനിൽ അസംതൃപ്തിയുടെ ഒരു കാലഘട്ടത്തിലൂടെ ഒരു കാലത്തിലൂടെ അവർ കടന്നു പോകുന്നു. കാർഷിക വിളകൾ നശിക്കുന്നു, കുടിവെള്ള സ്രോതസ്സുകൾ ഇല്ലാതെയാകുന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാണ് ഈ തൃശ്ശൂർ എന്ന് പറയുന്ന അഭ്യാസ പരിപാടിയിലേക്ക് പാകിസ്ഥാൻ നേവി എത്താൻ ശ്രമിക്കുന്നത്. എന്നിട്ട് അവർ അഭ്യാസ പരിപാടി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുമായി ഒരു ഏറ്റുമുട്ടലിന് തയ്യാറായാൽ അത് പിന്നീട് സംഘർഷമായി മാറാം. ഒരു പക്ഷേ ഷഹബാസ് ഷെരീഫും കൂട്ടരും ലക്ഷ്യമിടുന്ന ഇതായിരിക്കും, അസീം മുനീറും ലക്ഷ്യമിടുന്ന അതായിരിക്കും. പക്ഷേ നമ്മൾ അതിനെ അംഗീകരിക്കില്ല, അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കില്ല. മാത്രമല്ല അവർക്ക് നേരെ ശക്തമായ ഒരു ആക്രമണത്തിന് പോലും മുതിരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ തൃശ്ശൂർ ആരംഭിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ നമ്മുടെ ഈ അറബിക്കടലിലെ ആറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഇത്തരത്തിലൊരു സൈനിക അഭ്യാസം നടത്താൻ ഒരുങ്ങുന്നത് എന്തായാലും ഭൂഷണമല്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് കടക്കുന്നതിൻ്റെ തുടക്കമാണോ എന്ന് പോലും ഇതിനെ സംശയിക്കപ്പെടുന്നു.